അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഇവിടുന്ന് പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോയി. അപ്പം ഇവരുടെ അമ്മയ്ക്ക്, ഇവരുടെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമായില്ല എന്നെ പെട്ടെന്ന് ഇവർ കല്യാണം. കാരണം ഈ ഇയാളുടെ ഉണ്ടാക്കുന്ന പൈസ മൊത്തം കിട്ടണ്ടേ, പെണ്ണ് കെട്ടിക്കാൻ ഇപ്പം ഒരു താല്പര്യമില്ല അവർക്ക്. കാരണം ഇവർ അതേപോലെ കുറച്ച് കള്ളങ്ങൾ പറഞ്ഞാണ് കല്യാണം കഴിച്ചത്. ഈ ആൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇയാൾക്ക് മൊത്തത്തിൽ ഒരു ഇതില്ലാത്ത ആളാണ്. അപ്പോൾ ഏതാണ്ട് പിന്നെ ഇൻഷുറൻസ് ഏതോ കിട്ടാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു കോടി സംതിങ് ഇയാൾക്ക് കിട്ടും. തൃശ്ശൂരൊരു കോളേജിൻ്റെ ഇത് പണിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് എല്ലാം ഒടിഞ്ഞ് ഏതാണ്ട് എത്രയോ വർഷം കോമേഴ്സിൽ സുഖമില്ലാതെ കിടന്നിട്ട് നേരെയായി വീണ്ടും വന്നത്. അപ്പോൾ അതിൻ്റെ പൈസ കിട്ടും. അപ്പം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിന് പൈസ പോകും. അപ്പം ആ പൈസ വരുന്നത് എനിക്ക് ആയി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. ഈ തള്ളയ്ക്ക് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് അവരുടെ വീട്ടിലോട്ട് എന്നെ കൊണ്ടുപോയില്ല. ഇയാൾക്ക് അവർ കൂടിയില്ല. അപ്പം അവരുടെ വീട്ടിലോട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചുകൊണ്ട് പോയില്ല. അന്നത്തെ ദിവസം കൊണ്ടുപോയില്ല. ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ഇരുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങളുടെ വീട്ടിൽ റൂമിലൊക്കെയാണ് ഫസ്റ്റ് നൈറ്റ് ഇപ്പോൾ ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിനകത്തൊക്കെ വന്നു. അപ്പോൾ അന്ന് ഫസ്റ്റ് നൈറ്റ് എന്താ ഫസ്റ്റ് നൈറ്റ് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ എൻ്റെ റൂമിൽ കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി എൻ്റെ ആങ്ങളയുടെ അടുത്ത് അണ്ണ അണ്ണൻ്റെ നാത്തൂൻ്റെ അടുത്ത് വന്നിരുന്നപ്പം നാത്തൂനും അണ്ണനും പറഞ്ഞു. അപ്പോൾ എൻ്റെ നാത്തൂനും അണ്ണനൊക്കെ വരാന്തയിൽ വേറെ റൂമാണ്, ചായ പിന്നെ വരാന്തയിൽ വേറെ റൂം ഇത് കിടക്കും, അവിടെ അവിടെ കിടക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് പേടിയായിട്ട് ഞാൻ ഇറങ്ങി വന്നവിടെ. അപ്പം പറഞ്ഞു മോള് പോകുമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം ഞാൻ കുഞ്ഞാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാനകത്ത് പോയി. അകത്ത് പോയപ്പം എൻ്റെ കെട്ടിയവൻ, എൻ്റെ കെട്ടിയവനെന്ന് പറയാൻ പറ്റത്തില്ല, അവൻ എൻ്റെ കട്ടിലേൽ വന്നിരിക്കാൻ തുടങ്ങിയപ്പം ഞാൻ എഴുന്നേറ്റ് താഴെ കുത്തിയിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, ഇതൊരു സിനിമാ സീരിയലോ ഇതൊന്നും കണ്ടിട്ടല്ല, ഇതെൻ്റെ റിയൽ നടന്ന കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ ഇരിക്കുമ്പം എന്നോട് വന്ന് പറഞ്ഞു, എന്നെ ഇങ്ങനെ തൊ തൊടാൻ വന്നപ്പം ഇവിടെ വാ, ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല വരത്തില്ല, എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഞാൻ പോവുക, ഞാൻ അവിടെ പോയിരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കത്തില്ല. അപ്പം ചോദിച്ചാൽ എന്താ നിനക്ക് പിന്നെ മോക്കെന്നെ ഇഷ്ടമല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ല എന്ന്. അതെന്താണെന്ന് വെച്ചു, എനിക്കിഷ്ടമല്ല, എനിക്ക് കല്യാണ പ്രായമൊന്നും ആയിട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കുന്ന ഇഷ്ടമല്ല, ഞാൻ കൊച്ചു കൊച്ചാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നിനക്ക് ഒന്നും വേണ്ട, മോക്കെപ്പോഴാന്ന് എന്നോട് മോക്ക് ഇഷ്ടം തോന്നുമ്പോൾ മാത്രമേ എൻ്റെ അടുത്ത് വന്ന് മിണ്ടിയാൽ മതി എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ അവിടെ കിടന്നുറങ്ങി, ഞാനിവിടെ കിടന്നു. മുപ്പത്തിരണ്ട് ദിവസം ഞങ്ങളൊരു റൂമിൽ ഒറ്റയ്ക്കാണ് കിടന്നത്. മുപ്പത്തിരണ്ട് ദിവസം. മുപ്പത്തിരണ്ടാം ദിവസം എന്നല്ല, ഇതിൻ്റെ ഇടയിൽ എൻ്റെ നാത്തൂനോടും ആൾക്കാരോടൊക്കെ ഇയാൾ പറയാൻ തുടങ്ങി ഇങ്ങനെ കൊച്ചിന്. അപ്പോൾ എല്ലാ വീട്ടിലുള്ളവർക്കൊക്കെ മനസ്സിലായി ഇവള് അടുക്കത്തില്ലാന്ന്. പക്ഷേ ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇയാൾ രാവിലെ എഴുന്നേറ്റ് പോകും കേട്ടോ, രാവിലെ സൈറ്റിൽ പോകും, ജോലിക്ക് പോകും. പോയിട്ടൊക്കെ വൈകുന്നേരം എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടൊക്കെ കയറുള്ളൂ. കാരണം ഞാൻ മിണ്ടത്തൊന്നുമില്ല. അപ്പം എൻ്റെ അനിയത്തിയാണ് ഇയാൾക്ക് വെള്ളമോ ചായയോ എൻ്റെ നാത്തൂനൊക്കെ ഭക്ഷണം ഇട്ട് കൊടുക്കും. ഞാനൊന്നും കൊടുക്കത്തില്ല.
എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഒരു വക കൊടുക്കത്തില്ല. ഇതൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് പുള്ളിക്കാരൻ, ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും, ഞാൻ മിണ്ടത്തില്ല. ഞാൻ മിക്കതും ദിവസങ്ങളിൽ എൻ്റെ ആങ്ങളയുടെ അടുത്ത് പോയി, എൻ്റെ നാത്തൂൻ്റെ ആങ്ങളയുടെ നടുവിൽ പോയി രാത്രി പോയി കിടന്നുറങ്ങും, ഉറങ്ങി. ഞാൻ അവരുടെ കൂടെ കിടക്കത്തില്ല, അവിടെ കിടക്കത്തില്ല. അങ്ങനെ ആയി ലാസ്റ്റ് എൻ്റെ നാത്തൂനും എല്ലാവരും കൂടെ ഏതോ ഒരു പറിച്ച കല്യാണം വന്നു. കല്യാണം കുട്ടിയത്തെങ്ങാണ്ട് കല്യാണം വന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് അതിനിടയിൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു ഒരു ചേ ഒരു ചേട്ടൻ്റെ പുറത്ത് കൊടുങ്ങല്ലൂരമ്മ വരും. അവിടെ സ്വാമി അമ്പലത്തിൽ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് എൻ്റെ ചേച്ചി, എൻ്റെ നാത്തൂൻ്റെ ചേച്ചി ഇച്ചിരി കൂടാത്രക്കാരിയാണ്. അവരെന്ത് ചെയ്തെന്നറിയാമോ, ഇവരെ വിളിച്ചുകൊണ്ട്, ഈ പുള്ളിക്കാരനെ വിളിച്ചുകൊണ്ട് ആ ജ്യോത്സ്യം നോക്കാൻ പോയി. അപ്പോൾ ജ്യോത്സ്യം നോക്കാൻ പോയപ്പോഴാണ് സംഭവം പറയുന്നത്. എൻ പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കഥ ഇതിനകത്തൊരു കാര്യമുണ്ട്, വലിയൊരു കഥയാണത്. ആ കഥയെന്ന് പറയുന്നത്, ചെറിയ പ്രായത്തിൽ ഞാൻ എന്നെ എൻ്റെ നാട്ടിൽ നിന്ന് പറവൂരെന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് എൻ്റെ നാട്ടിൽ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് പറവൂരെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, കൊല്ലം പറവൂർ, ഞാൻ കുഞ്ഞാ, പ്രായം പോലും ആയിട്ടില്ല, പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ ഇവിടെ ഇവിടുന്ന് ബോംബെയിൽ നിന്നൊക്കെ പോയിട്ട് ഞാനിവിടെ വന്നതിന് നിൽക്കുന്ന സമയത്ത്, ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത്, അതിന് മുമ്പാണ് നിൽക്കുന്ന സമയത്ത് പിന്നെ എൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ, ഭയങ്കര ഹൈറ്റുള്ളൊരു മനുഷ്യൻ വന്നിട്ട് എന്നോട് ചോദിച്ചു. അന്ന് ഞാൻ കാവുമായിട്ട് ഭയങ്കര ബന്ധമാണ്. കാവിൽ വിളക്ക് കത്തിക്കുക, അമ്പലത്തിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇതൊക്കെ ആയപ്പോഴും അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നോടൊരു ഉച്ച സമയത്ത് ഒരാൾ, ഉച്ച സമയമെന്നോ രാവിലെ ഏതോ ഒരു സമയത്ത് വന്നിട്ട് ഒരു മനുഷ്യൻ വന്ന് ഏതോ ഒരു സ്ഥലം ചോദിച്ചു, വഴി ചോദിച്ചു. തിങ്കിങ് ലുക്കിങ് എന്താ ഇങ്ങനെ വഴി ചോദിച്ചു. വഴി ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, മോളെ, അപ്പോൾ എനിക്ക് ഏതാണ്ട് പത്ത് വയസ്സ്, ആ ശരിയാ, ബോംബെയിൽ നിന്ന് പോകുന്നതിന് മുമ്പിട്ടുള്ള കാര്യം, പോകുന്നതിന് മുമ്പ് നടന്ന സംഭവം കേട്ടോ. അപ്പം ആ കഥ ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഈ ആളെന്നോട് വിളി എന്നോട് ചോദിച്ചു, മോളെ പിന്നെ ഏതോ ഒരു വഴി ചോദിച്ചു എന്നോട്, സ്ഥലം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ആ കാണിച്ചു തരും. അപ്പം പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ഞൂണ്ട് വിരലിൽ ഇങ്ങനെ കൈ, ഈ കുഞ്ഞാ വിരലിൽ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് കാണിച്ചു. അപ്പോൾ എന്നോട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു, കൈ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാനിങ്ങനെ പിടിച്ചു. പിടിച്ചപ്പം പുള്ളി കുഞ്ഞ് വലിയ ആളല്ലേ, അപ്പോൾ പിടിച്ചു. പുള്ളിയുടെ കൂടെ നടന്ന് നടന്ന് സംസാരിച്ച് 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 പോകുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നടന്ന് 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 ഈ പറയുന്ന സ്ഥലത്തുനിന്ന് എവിടം വരെ നടന്ന്, പറവൂര്, കൊല്ലം പറവൂര് വരെ നടന്ന്. ആ സ്ഥലത്തൊരു കോളനി പോലുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു മുട്ടൻ ഒരു പറമ്പിൽ ഒരു മുട്ടൻ കാവുണ്ട്. ഈ നടന്ന് ഞാൻ പാതിരാത്രി രണ്ട് പന്ത്രണ്ട് മണി ഏതോ ആയിട്ടുണ്ട് ഞങ്ങൾ നടന്ന് അവിടെ എത്തുമ്പോൾ. അപ്പോൾ വരെ എൻ്റെ കൂടെ ആളുണ്ട്. ഇതെൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സത്യമായ കാര്യം. ആരും ട്രോളടിക്കോ എന്തോ അടിക്കോ എനിക്കതറിയില്ല. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ നടന്ന ഇത് പറവൂരുള്ള ഏതെങ്കിലും മനുഷ്യന്മാർ കേട്ടാൽ അവർക്ക് മനസ്സിലാവും സത്യമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ അന്നേരം എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടാ. ഞാൻ കാര്യം പറഞ്ഞ് അങ്ങ് പോവുക, പറഞ്ഞു പോവുക. പോയി പറവൂര് കാവിൽ പോയി ചെന്ന് കയറുന്ന മാത്രമേ എനിക്കറിയുള്ളൂ. കാവ് വരെ ആ മനുഷ്യനുണ്ട് കൂടെ. ആ കാവിൽ കയറി ഞാൻ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണു. വെളുപ്പാങ്കാലത്ത് അവിടെ ഉള്ള ആൾക്കാരെ കണ്ട് കാവിൽ ഈ തൂത്ത് വാരാൻ കിടന്നു ഒരു കൊച്ച കാവിൽ കിടക്കുന്നു, പാലോട് പൂത്തൊരു കൊച്ച. അങ്ങനെ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി എന്നെ എടുത്ത് അവിടെ ഒരു കോളനിയിൽ കൊണ്ട് എന്നെ എടുത്തു ഇട്ടു കിടത്തി. ആ കോളനിക്കാർ മൂന്ന് ദിവസമായി എനിക്ക് ബോധം വരും, പിച്ചിപ്പയും പറയും, വീണ്ടും കിടക്കും, ബോധം വരും, പിച്ചിപ്പയും പറയും. അങ്ങനെ ആൾക്കാർ ജനങ്ങളെല്ലാം എന്നെ നോക്കിയിരിക്കുക, ഈ കൊച്ചേതാന്ന്, ഇതിനെ ഞാൻ ആരാ എന്താന്ന് പറയാൻ വേണ്ടി, എൻ്റെ ഇത് കേൾക്കാൻ വേണ്ടി ആ ജനങ്ങളിങ്ങനെ നോക്കിയിരിക്കുക. അവിടുത്തെ ഉള്ള കോളനിയിലുള്ള സർവ്വ ആൾക്കാരും എന്നെ നോക്കിയിരിക്കുക, ഇത് ഏത് കൊച്ചാ, എവിടുന്ന് വന്നതാ, എങ്ങനെ വന്നു ഇവിടെ, എൻ്റെ വായിൽ നിന്ന് കേൾക്കണ്ടേ, എനിക്ക് തല തല സ്ഥിരബോധം ഇല്ലാതിരിക്കുക, എനിക്ക് എന്താ പറഞ്ഞേ ആരാ എന്താന്നൊന്നും മനസ്സിലാവത്തില്ല. എണ്ണിച്ചിങ്ങനെ എല്ലാവരും നോക്കും, കിടക്കും, എണ്ണിച്ച് നോക്കും. അപ്പം എന്താ അറിയില്ല, ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും ഇതിൻ്റെ ബാലൻസ് കഥ. നമുക്കൊരു ഇത് വേണ്ടേ, ബാലൻസ് കഥ പിന്നെ അടുത്ത ഇതിൽ ഞാൻ പറയാം. ഇപ്പം നമ്മുടെ കേട്ടാൽ.